Jimmy, Jimmy, Joe, yeah, Singo, Te, Wa, Jimmy, Inta, photography, wedding photography, videography stopped, and now we are taking wildlife photography. Jimmy,
Nature,
nature, nature photo. Jimmy, Jimmy.
മതിയടാ.
<laughs>
നമ്മളെ പോലെ മച്ചാനും ആദ്യമായിട്ട് വരുവാ കേട്ടോ. വീഡിയോ എടുക്കണ്ടേ മച്ചാനേ? ഡ്രൈവർ ആദ്യമായിട്ട് വരുന്നേ. അപ്പൊ ഡ്രൈവർ വീഡിയോ എടുക്കണ്ടേ? ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കട്ടെ, ഒരു കൈ കൊണ്ട് മറ്റേ.
No problem.
കുതിര എത്തി ഗൈസ്.
ഗൈസ്, അങ്ങനെ ബ്ലോഗിൽ അറിയാം, നമ്മൾ ആദ്യം വേറെ വണ്ടിയാണ്. ഇനിയിപ്പോ ഓഫ് റോഡ് കഴിഞ്ഞ് ഇനി കുതിരക്ക് പോകാൻ പറ്റിയ റോഡുള്ളൂ.
കുതിരയുടെ ഇടയ്ക്കേക്കൂടെയാണോ നമ്മൾ പോകുന്നത്? കുതിര കയറുന്നില്ല.
No problem.
പക്ഷേ ഗൈസ്, ഇങ്ങോട്ടൊന്നും ശരിക്കും വണ്ടി കൊണ്ടുവരില്ല.
പേടില്ല. ഇവിടൊക്കെ പേടി സൈഡായിക്കണ്ട എല്ലാരും.
കുതിര അതാ മേലെ കൂടെ പോവാ, ആ വഴി കൂടെ പോവാ.
ഓഫ് റോഡ് അടി അടിയിലാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, അതായത് നമ്മൾ ചാലിയാർ പുഴ മാതിരിയുള്ളൊരു പുഴ ഉണ്ടത്. ഇങ്ങോട്ടോ അജിംഷാ മേൽക്കോ, അത് നോക്കിയോളി. ഇതൊരു പുഴയാണല്ലോ. ഈ നീണ്ടു നിവർന്ന് കടക്കണത് ഒരു പുഴയാണെന്നാണ് പറയുന്നത്. നിശ്ചലമാക്കപ്പെട്ട പുഴ.
ആ പോണോ പോണോ പോണോ.
ആ കുഞ്ഞാന് ഇവിടുന്നും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടാ. ഏയ് മുത്തുമണി, എൻ്റെ അഭിമാനം, കേരളക്കാരുടെ അഭിമാനം.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഒന്നുകൂടി ഒന്നുകൂടി. എല്ലാവരും മോട്ടറാക്കി, എല്ലാവരും മോട്ടറാക്കിയാലും വേഗം പോയി ചെയ്യൂട്ടോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
കണ്ടോ? ആയ് ആയ് എണ്ണിമാൻ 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 എണ്ണിമാനേ. അപ്പം ഇതൊരു പുഴയാണല്ലോ കേട്ടോ മക്കളെ, കണ്ടോളി. ഇവിടെയൊക്കെ വാച്ച്മാൻ പുഴമാനൊക്കെ ഇരുന്ന് കാണുന്നത് കേട്ടോ. ആ കുറച്ച് ഇന്ത്യക്കാരുണ്ട് കേട്ടോ അവിടെ. അവിടെ പോകരുത് എന്ന് പ്രത്യേകം എഴുതി വേലിട്ടിരിക്കണം. അപ്പോൾ അവൻ അവിടെ ഒന്ന് പോകണം, കാരണം അവിടെ ഡേഞ്ചറായി. കാരണം അവിടെ ഇടിയാനും ഇതിനൊക്കെ ചാൻസ് കൂടുതലുള്ള സ്ഥലത്താണ്. പോകുമ്പോൾ കണ്ട് താം തരികിട തോം തരികിട തോം ഹൈ തന്ത കിണ്ണക്കും കിണ്ണക്കും ദിന്ത് കിണ്ണക്കും കിണ്ണക്കും ദിൻ കിണ്ണക്കും പൊളിയൂല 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 അത് പൊളിയൂല ആ ദിൻ കിണ്ണക്കും ലിമ്മ കിണ്ണക്കും നിമ്മ കിച്ചുക്കും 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 കിച്ചുക്കും.
ഇവിടെയൊക്കെ പോയിന്റ് ഫൈവ് ആക്കി ഷാ. ഇവിടെയൊക്കെ ഓൽക്ക് ഫോട്ടോ എടുക്കാൻ വിശാലമാക്കപ്പെട്ട സ്ഥലമുണ്ട്. ഗവൺമെന്റ് അതിർത്തി ആ സേഫ് സോണിൽ ഇട്ടിരിക്കണ് ഗവൺമെന്റ്.
സേഫ് സോണിലാണ് അവിടെ ഇട്ടിരിക്കണേ.
അതായത് ഇവിടെ വല്ലാതെ കളിച്ചാൽ ഇവിടെ വല്ലാതെ ഇടിയില്ല എന്നുള്ള ഗവൺമെന്റ് എഴുതി വെച്ചിരിക്കണ്. അവിടുന്ന് ഒന്നല്ല ഇതിൻ്റെ അപ്പുറം പോയിട്ട് ഇന്ത്യക്കാർക്ക് രണ്ട് ഫോട്ടോ എടുത്തിട്ട് ഏയ് കാണികളുടെ കരകൗശല സപ്പോർട്ട് പരിഹാരിത വീണ്ടും വീണ്ടും.
ഇവൻ ഇറങ്ങല്ലോ,
അപ്പം ആ ഈ പുഴ ഇനി കണ്ടോളിട്ടാ.
ചിലവര് കോമഡി ഇറക്കും.
ഏ
നോക്കി ഇറങ്ങില്ല, ഇപ്പൊ ഒരു കോമഡി ഇറക്കും.
നോക്കിയാ പോണ്. പിന്നെ നമ്മൾ ഓഡിയൻസിന് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. എയിലെ പോണേ നീയാലേ പോര്.
ഓക്കെ നോക്കാം.
ഇതെന്താ
വെറും കമ്പേഴ്സാണ്. ഇപ്പൊ പോണത് കണ്ടറിയോ? അവിടുന്ന് ചന്തി കുത്തി വരാനാ വന്നു.
ബാബാ. ആ ഇനി അടുത്ത ഇന്ത്യക്കാരന് അതിലെ വരരുത് പറഞ്ഞ പ്രത്യേകം എഴുതി വെച്ചിക്കണ്.
ആ പോരെ,
അപ്പൊ അതിലെ തന്നെ അങ്ങോട്ട് ഏ കിഞ്ഞക്കും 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 ആ ആ സൂയ് ഒരു സൂയിട്ടാ നീയാലേ. സൂയിട്ടാ സൂയ് സൂ. എന്തല്ലേ ഒരു പോയാണല്ലോ കിടക്കണേ. എടാ പോയമാട് പോയമാടാണത്.
അതാണ് അവിടെ തോണി വരുന്നത്.
ഇവിടെ നിമിഷ ഇത് പോയമാടാണ് കേട്ടോ മക്കളിത് കണ്ടോളിട്ടോ. സീൻ സ്ഥലം. അതായത് പോയ പക്കത്ത് നമ്മൾ ഇതൊക്കെ കെട്ടി ഉണ്ടാക്കൂലേ, ആ സംഭവം കെട്ടി ഉണ്ടാക്കിയതാണ്. ആ പോയമാട്ട് നമുക്ക് പോയത് എഴുതിക്കണ്, പ്രത്യേകം പറഞ്ഞേക്കണ്. ഡേഞ്ചർ സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു ഇവിടെ. അവിടെ ഇങ്ങനെ പോയി എല്ലാവരും ചൂണ്ടയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലം ഇനിന്നാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഒരു ചൂണ്ടിട്ടാക്കുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥയാണ്. നമ്മളെ നാടൊക്കെ നമ്മൾ മരിച്ചോളം മരിച്ചോളം കാലം നിന്നാലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ വല്ല ഹിമകാലോ എന്തെങ്കിലും ഹിമയുഗമൊക്കെ മാറി ശിലായുഗം മാറി വന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുണ്ടാവുള്ളൂ. ഒരു രക്ഷയില്ല കേട്ടോ. ആ കണ്ട മരം മൊത്തം അടി അടിയിൽ വെള്ളം ഓടുണ്ടാവൂലേ നിമിഷ?
അടിയിലുണ്ടാവും. ആ മേലേക്കാരം ഐസ് ആയിക്കാരം.
ഏ മേലെ മാത്രം ഐസ്.
ഫുള്ള് ഫ്രീസ് ആയിട്ടുണ്ടാവും, ഫുൾ ഫ്രീസ് ആയിക്കാരം.
ഏ അതിനെ ഫു അതുകൊണ്ടല്ലേ നമ്മൾ ഇതിമ്മ കൂടെ നടക്കണത്. പോയി കൂടെ പോയിന്റെ മുകളിൽ കൂടെയാണ് ഈ നടക്കണത്.
അപ്പൊ എങ്ങനെ ഇതിനുള്ളിൽ മീൻ പിടിച്ചത്?
ഏ എങ്ങനെ
അതൊരു ചോദ്യമല്ലേ? മേലെ ഐസാണ്, എങ്ങനെ അടി കൂടെ മീൻ പിടിച്ച? ഓട്ടിട്ട്
ഓട്ടം വരും ആ ഐസ് ഹോ.
അപ്പൊ അടി ഫ്രീസ് ആവൂല, അപ്പൊ അടി ഫ്രീസ് ആവൂലല്ലോ.
ഏ അടി ഫ്രീസ് അല്ല. കട്ടായോ? Hi brother, where you from? Rajasthan. Jaipur ആയിട്ടല്ലേ? You know Sanju Samson? Sanju Sanju Samson ആ Sanju Samson is from our our state only, Kerala.
Let me type.
Rajasthan Royals captain Sanju is from our state only.
Yeah, Rajasthan. Bro is YouTuber.
And what a captain he is.
Channel? One point five million.
Yes, he's a good captain, right?
Yeah, you, best captain, bro.
I'm asking about channel name so I can. Hanan.
What's your opinion about Sanju?
Hanane. Hanan.
Sanju Samson is a good captain, and as we know.
Ask him opinions about study in Kazakhstan. Why
<laughs> No, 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 no.
Ma, uh, how is M B B S life?
<laughs> First, type your YouTube channel.
YouTube channel
Yeah, internet not working right now, so please type here.
അത് നെറ്റില്ലല്ലോ.
English ഷാനൊന്ന് അടിച്ചു കൊടുത്താ ഇംഗ്ലീഷ് ആക്കിയുണ്ട്.
Huh, yeah.
Hill type.
Hmm?
Sanju Sanju's good.
Sanju's good, yeah.
Which is your favourite I P L team?
He's good.
Rajasthan of course, right?
Of course, Rajasthan, yes.
Of course Rajasthan.
Uh, Rajasthan and of course C S K also.
Halla bol.
<laughs> Halla, yeah. Halla ball. <laughs>
<laughs> ഓ, ആ കാലത്ത് കുറച്ച് ക്രിക്കറ്റ് കണ്ടുകൊണ്ട് രാജസ്ഥാനോടൊക്കെ പിടിച്ചിരിക്കാൻ പറ്റി. ബാ Shabanu, how's everything? All good? You enjoying? Yes. മോൻ ഇതെന്താ
അനു അനു ശരി അനു
ഇതെന്താ
ഐസ് അതിന്റെ അടിയില് വെള്ളാണ്.
അതിന്റെ താഴെ പുഴയാണേ, അത് പൊട്ടിയാ നാളെ ഉള്ളിൽ വീഴും. മീൻ പിടിച്ചൊക്കെ മെല്ലെ പോയി നിന്നിട്ട്.
ഊര പോയിലേ കാണാ.
അല്ല,
അല്ലാ, ഇതിന്റെ അടിണ്ടിട്ടാ.
മീൻ കണ്ടിട്ടോ?
ഇമ്മേ, അടിയൊക്കെ ഇംഷ.
എന്താണ് പൊട്ടിയതാ?
എടാ അടി അടിഭാഗം കാണുന്നുണ്ട്.
ലേസ് വേണോ?
അടിഭാഗം കാണുന്നതിന് എന്തിനാ ലേസ്? എന്താണ് നീ?
ഇങ്ങനെ മണ്ടൻ.
ഞാൻ ഒരു റൗണ്ട് വിട്ടാ മതി കൂടെ ഒന്ന് പോയിക്കാ.
ആ ഓ
ലേസ് എന്താണ് പവർ ആയി കണ്ട്. Power power, come on fans fans വരൂ. കൈ കൊട്ടി കൈ കൊട്ടി പ്രോത്സാഹിപ്പിക്കൂ, വരൂ.
ലേസ് ഉണ്ടോ?
അപ്പ് അപ്പ് പേരെന്തായിരുന്നു?
നിഹാൽ
ഗ്രാഫ് ഗ്രാഫ്
ഗ്രാഫ് ഗ്രാഫ് താന്നു. ഗ്രാഫ് ഉയർത്താൻ പോവാ നമ്മള്.
നിഹാലെ നിഹാലെ up up Nihale.
പോയിന്റ് ഫൈവിലിട്ടോ.
പോരാ.
Ready? Yes.
അനു അടിയായിട്ടോ.
Ready, one two three start.
ആ ജിംഷ പോവാ അങ്ങനെ.
ആ ജിംഷോ ജിംഷോ
ആ ജെമേ ജെമ്മേ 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 ജെമ്മേ. ഫ്രെയിം ശരിക്കും പിടിച്ചോ. ജെമ്മേ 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 ജെമ്മേ.
കുറച്ച് അപ്പുറത്ത് ഓടി വാ.
ക്രോക്സ് എല്ലാം നോക്കും, പക്ഷെ ഒറ്റ വികലേക്ക് ഇവിടെ വന്നിട്ട് ടേറുണ്ട്.
ജിംഷ ജിംഷ ജിംഷ
ജെമേ ജെമേ ജെമേ
Jimmy Jimmy
Jimmy, wake up. Jimmy, come on. What is this? Jimmy, Jimmy.
Graph graph.
എടാ ഇതിമേ കൂടെ പോവാനില്ല. സീൻ എന്താ അറിയോ, ഇപ്പൊ രസൊക്കെ തന്നെയാണ്.
ഭയങ്കര രസാ.
പക്ഷെ പുറത്തേക്ക് വീണോളടാ.
മലന്നടിച്ച് വീണാലേ അത് ഭയങ്കര സ്ലിപ്പാണ്. ക്രോക്സ് എല്ലാം സ്ലിപ്പാ.
പിന്നെ ജിമ്മി അഗൈൻ ജിമ്മി.
ഇതിമ്മ കൂടെ നടക്കുമ്പോ തന്നെ ഇത് വളുക്കുണ്ട്.
ഇവിടെ നല്ല സീന്. ഇവിടെ ലേസ് തീർക്കല്ലേ വിശക്കണ്. നാല് ഇത്രയും കമ്പനി ആയിട്ട് ഇതിന്റെ പേര് മറന്നല്ലോ.
ബാക്കിയതല്ല, എനിക്ക് അതിന്റെ പേര് അറിയാം.
ഭാഗ്യം, രക്ഷപ്പെട്ടു.
അവിടെ ഷാനു ഷാനു Rajasthan side promotion full സാധനം ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ഇതാ
അവനെ കാണിച്ചു കൊടുക്ക്.
അത് അവിടെ ആരെന്തോ പുഴ അളക്കാൻ പോകുന്നുണ്ട്.
എന്താ ഇതിങ്ങനെ മാന്തിയൊക്കെ മഞ്ഞ ഇത് കാണുന്നുണ്ടോ? ഐസ്
ഉണ്ട്.
ഉണ്ടല്ലേ?
ഞാനേ അനു ഞാൻ പോരട്ടോ, ഞാൻ കോരി എടുക്കാൻ പോവാ.
ദാ ബാ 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 എങ്ങട്ട് ബാ, ഇതൊന്നും എടുത്തരോ?
അവിടുത്തെ സ്നോമാൻ എടുക്കാൻ പോവാ.
ദാ കഴിഞ്ഞ്.
അതൊക്കെ സെറ്റാ.
എന്തേ? What happened?
I didn't know you uh, can sing in uh, Hindi also.
Yes, I used to sing.
Yeah bro, good singer Hindi.
Yeah, he showed the
അഞ്ഞൂറ് രൂപ ഉണ്ടോ?
Yeah
അഞ്ഞൂറ് രൂപ വേണോ Guys?
concert videos me also.
Ah,
Let's take a picture. Yeah, photo खींचे.
Arijit Singh Bada best friend. Arijit Singh best friend.
all of you guys are from Rajasthan?
Yes, all of all are from Rajasthan.
Arijit Singh best friend.
<laughs>
No, bhai, I'm not Arijit Singh.
He'll sing two lines for you.
Ah, which song would you like to hear?
Uh,
Hindi, any famous songs?
that song, uh, Tum hi ho, ab hi ho,
Oh, ah, Tum Hi Ho.
Yeah, you know Tum hi you know.
ab
Tum Hi Ho.
Yeah
हाँ.
zindagi tum hi ho.
ആ
പാട്ട് പാട്ട്.
हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, खुद से जुदा कर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो चैन भी, मेरा दर्द थी, मेरी आशिकी, अब तुम ही हो। Thank you, bye. Jai Hind.
Jai Hind. Jai.
Jai Mahishmati സാമ്രാജ്യം.
ഹനാൻ, എനിക്കൊരു ഡൗട്ട്, ഹിന്ദിക്കാർ ചോദിച്ചാൽ മാത്രമേ പാട്ടടി കൊടുക്കുള്ളൂ?
ആ അല്ല, മലയാളികൾ ചോദിച്ചാൽ പാടും.
ഞാൻ ചോദിച്ചിട്ട് ഇത്ര ദിവസമായിട്ട് പാട്ട് പാടി തന്നില്ല.
നിങ്ങളൊക്കെ നമ്മളെ കൂട്ടിലെ കോഴികൾ തന്നെയല്ലേ?
വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട.
നിങ്ങളൊക്കെ നമ്മളെ കൂട്ടിലെ കോഴികൾ. Nice to meet you brother, see you. Halla bol. Let Rajasthan win next year's I P L. Rajasthan. Sanju, Sanju, Sanju. We are all Sanju fans from Kerala. Sanju Samson.
അവർക്കറിയത്ത് പോലും.
ആ ആൾക്കറിയാം, ആൾക്കറിയാം, ആൾക്കറിയാം.
ഓനക്കറിയാം, അറിയും, ഈ കാക്കക്ക് അറിയാത്തുള്ളൂ.
പിന്നെ സഞ്ജുനറിയാം, സഞ്ജു
സഞ്ജുനെ, സഞ്ജു സൂപ്പർ ക്യാപ്റ്റൻ എന്നാണ് പേര്.
ഇവൾക്ക് പാടി കൊടുക്കണം കേട്ടോ.
Okay, bye bye. അപ്പം ഇതോടെ നമ്മുടെ ലിസി ലേക്ക് കാഴ്ചകൾ, ഈ ലേക്കിന് പേരെന്താ? കൈൻഡി ലേക്ക് കാഴ്ചകൾ.
അതാരാ ലിസി?
ലിസി ലിസി എടാ ലിസി ലേക്ക് വേറെ ലേക്ക് ഉണ്ട് ഇല്ലേ?
കൈൻഡി എവിടുന്ന് കയറി വന്നു ലിസി? ലിസി എവിടുന്ന് കയറി വന്നു? ചുണ്ട് രാവിലെ രാവിലെ ചുണ്ട് പൊട്ടിയപ്പോഴേ ഞങ്ങൾ നോട്ടമിട്ടതാണത്.
എടാ ലിസി ലേക്ക് ചുണ്ടുപൊട്ടി തണുത്തിട്ട് പൊട്ടിയ. ഏ
കിസിക്കോ?
കിസിക്കിടാ.
കിസിക്ക് ലേക്കാ?
നേരത്തെ പറയണ്ടേ?
കിസിക്കിന് ഡാൻസ് കളിക്കൂ.
ഇന്റർനാഷണൽ.
കിസിക്കിന് എന്ത് ലേക്കാ? കിണ്ടി ലേക്ക്. ഓ, കൈൻഡി ലേക്ക്.
ഇവിടെ ഫുള്ള് അങ്ങനത്താണല്ലോ പേര്.
ഇവിടെ കൈൻഡി കിണ്ടി എന്നൊക്കെ പറയുന്ന പേരുകളുണ്ട് കൂടുതൽ. അപ്പോൾ കൈൻഡി ലേക്കിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഈ വിലപ്പെട്ട ബ്ലോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മൾ ബ്ലോഗ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരടുത്ത സൂപ്പർ വ്ളോഗുമായി കാണാം ഗൈസ്. അതുവരേക്കും വണക്കം. Thank you so much. Bye bye.